إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وجوه يومئذ ناظرة إلى ربها ناظرة.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മരണം വരെ അവനെ സൂക്ഷിക്കാനും അവൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെയൊക്കെ ലക്ഷ്യം നാളെ പാരത്രിക ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിചാരണ കടന്ന് ആ വിചാരണയിൽ വിജയിച്ച് നമ്മുടെ ഏറ്റവും മർമ്മപ്രധാനമായ ലക്ഷ്യം ആ സ്വർഗം കരസ്ഥമാക്കുക എന്നതാണല്ലോ. ഇന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയതും ആ ഒരു സ്വർഗത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമങ്ങൾ പരമാവധി നമ്മൾ ജീവിതത്തിലേക്ക് പാലിക്കുന്നതും, അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യരുതെന്ന് പറഞ്ഞതിനെ പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തുന്നതും ആ ഒരു സ്വർഗം മുന്നിൽ കണ്ടിട്ടാണ് എങ്കിൽ, ആ സ്വർഗത്തെക്കുറിച്ച് നമ്മുടെ ലക്ഷ്യം ആ സ്വർഗമാണ് എങ്കിൽ പ്രിയമുള്ളവരെ, ആ സ്വർഗത്തെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ലേ? ഒരിക്കലും ആ സ്വർഗത്തെക്കുറിച്ച് ഒരു ഖുത്ബയിലൊന്നും പറഞ്ഞാൽ ഒരിക്കലും തീരില്ല. ഇന്നത്തെ ഖുത്ബയിലൂടെ ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആ സ്വർഗത്തിൽ, നമ്മുടെ ലക്ഷ്യമായിട്ടുള്ള ആ സ്വർഗത്തിൽ ഏറ്റവും വലിയ ഒരുപാട് നിഅമത്തുകളുടെ, ഒരുപാട് നമുക്കുള്ള നമ്മൾ ചെയ്തതിൻ്റെ പ്രതിഫലം നമ്മൾ ഇൻഷാ അള്ളാഹ് നാളെ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കും. അതിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഫലം അതാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുത്ബയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏതാണ് ആ ഏറ്റവും വലിയ നിഅമത്ത്, അനുഗ്രഹമെന്ന് നിങ്ങൾക്കറിയുമോ? അത് നമ്മളെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നമുക്ക് വേണ്ടതെല്ലാം വേണ്ടുവോളം നൽകിയ അള്ളാഹു സുബ്ഹാനഹു വതആലയെ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് നാളെ സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നിഅമത്ത്. ഇത് പണ്ഡിതന്മാർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാത്ത വിഷയമാണ്. എല്ലാവരും നിർബന്ധമായും ഒരു മുസ്ലിമാണോ ഒരു മുസ്ലിം ഇതിൽ വിശ്വസിച്ചിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആലയെ നാളെ സ്വർഗത്തിൽ കാണുമെന്ന് ഓരോ മുസ്ലിമും വിശ്വസിക്കണം. അതല്ലാത്തവൻ മുഅ്തസിലയാണ്. അതുപോലെ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള മുഅ്തസിലിയാക്കളുടെ വിശ്വാസമാണ് നാളെ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കില്ല എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നാളെ കാണാൻ സാധിക്കുക എന്നത് അവർ അഥവാ ഇസ്ലാമിൽ നിന്ന് പോയിട്ടുള്ള മുഅ്തസിലിയാക്കളെ പോലെയുള്ള ആളുകൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ വിശ്വസിക്കണം, നാളെ സ്വർഗത്തിലെത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എനിക്ക് കാണാൻ സാധിക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ വേണ്ടി ധാരാളമായി പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഹദീസുകളിൽ കാണാൻ സാധിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ലദ്ദത്തൻ നദ്റ ഇലാ വജ്ഹിക്. അള്ളാഹുവേ, നിന്നെ ഒന്ന് കാണാൻ, നിന്നെ ഒന്ന് കണ്ട് സംതൃപ്തി അടയാൻ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. വശൗഖ ഇലാ ലിഖായിക്, നിന്നെ കാണാൻ ഞങ്ങളേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഗൈറ ദർറാ മുദിറ, ഒരു പ്രയാസവുമില്ലാതെ, വലാ ഫിത്നത്തിൻ മുദില്ല, ഒരു പ്രതിസന്ധിയുമില്ലാതെ, ഒരു കുഴപ്പവുമില്ലാതെ നിന്നെ ഞങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളമായി പ്രാർത്ഥിച്ചതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നാളെ സ്വർഗത്തിൽ വെച്ച് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതല്ലാതെ ദുനിയാവിൽ വെച്ച് നമുക്ക് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കില്ല. മൂസ അലൈഹിസ്സലാം അദ്ദേഹം മൂസ അലൈഹിസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്നുണ്ട്. സൂറത്തുൽ അഅറാഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഖാല റബ്ബി അരിനീ അൻദുർ ഇലൈക്. മൂസ അലൈഹിസ്സലാം പറയുകയാണ്, പടച്ചോനെ, നിന്നെ ഒന്ന് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മൂസ അലൈഹിസ്സലാം പറയുന്നുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖാല ലൻ തറാനി, നിനക്ക് എന്നെ കാണാൻ സാധിക്കുകയില്ല. വലാകിൻ ഊദുർ ഇലൽ ജബൽ, നീ ആ മലയിലേക്ക് മലയിലേക്ക് നോക്കാൻ പറയുകയും അതുപോലെ തന്നെ ഫൈനിസ്തഖറ മകാനഹു ഫസൗഫ തറാനി, ആ മലയെങ്ങാനും അതിൻ്റെ സ്ഥാനത്ത് നിന്നാൽ നിനക്ക് എന്നെ കാണാമെന്നും ഫലമ്മാ തജല്ലാ റബ്ബഹു ലിൽ ജബലി ജഅലഹു ദക്ക, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലയിലേക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ മല പൊടിഞ്ഞു തകർന്നു എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ആയത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, ദുനിയാവിൽ വെച്ച് ദുനിയാവിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമുക്ക് കാണാൻ സാധിക്കില്ല. മറിച്ച് നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ചാണ് പ്രിയമുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കുക സാധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും, തഅലമൂ, നിങ്ങൾ അറിയണേ, ലൻ യറാ അഹദും മിൻകും റബ്ബഹു അസ്സ വജല്ല ഹത്താ യമൂത്ത്, മരിക്കുന്നത് വരെ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണാൻ സാധിക്കില്ല എന്നാണ്. ഈ ആയത്തിൽ നിന്ന്, ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്, മരിക്കുന്നത് വരെ വരെ അഥവാ ദുനിയാവിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആലയെ നമുക്ക് കാണാൻ സാധിക്കില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണാൻ നാളെ സ്വർഗത്തിൽ നിങ്ങൾക്ക് സാധിക്കുമെന്ന് സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തതായി നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനോഹരമായ ഉദാഹരണത്തിലൂ ഉദാഹരണത്തിലൂടെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചോദ്യം ചോദിക്കുകയാണ് സ്വഹാബാക്കളോട്, ഹൽ തദാറൂന ഫിൽ ഖമരി ലൈലത്തുൽ ബദ്ർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, ഒരു പൂർണ്ണ ചന്ദ്രനുള്ള രാവിൽ ചന്ദ്രനെ കാണാൻ നിങ്ങൾക്ക് വല്ല തടസ്സവും ഉണ്ടാകുമോ എന്ന് സ്വഹാബാക്കളോട് ചോദിക്കുകയാണ്. സ്വഹാബാക്കൾ പറയുന്നുണ്ട്, ലാ യാ റസൂലല്ലാഹ്, ഇല്ല റസൂലേ, പൂർണ്ണ ചന്ദ്രനുള്ള രാവിൽ ചന്ദ്രനെ കാണാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ റസൂൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഫഹൽ തദാറൂന ഫിശ്ശംസി ലൈസ ദൂനഹാ സഹാബ്, മേഘങ്ങളൊന്നും മൂടിയിട്ടില്ല എങ്കിൽ സൂര്യനെ കാണാൻ നിങ്ങൾക്ക് വല്ല തടസ്സവും ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ സഹാബാക്കൾ പറയുന്നുണ്ട്, ലാ യാ റസൂലല്ലാഹ്, ഇല്ല റസൂലേ, മേഘങ്ങൾ മൂടിയിട്ടില്ല എങ്കിൽ സൂര്യനെ കാണാൻ യാതൊരു തടസ്സവും ഉണ്ടാകില്ല എന്ന് സഹാബാക്കൾ തിരിച്ചു മറുപടി പറയുമ്പോൾ ഫഅന്നക്കും തറൗനഹു കദാലിക്, അപ്രകാരം തന്നെ നിങ്ങൾക്ക് നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ആഗ്രഹിക്കണം, നമ്മൾ കൊതിക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നാളെ സ്വർഗത്തിൽ വെച്ച് കാണാൻ നമ്മൾ ആഗ്രഹിക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ നമസ്കരിക്കുമ്പോൾ, നമ്മൾ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഈയൊരു നീയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണണമെന്ന ആഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ ഇനിയുള്ള നമ്മുടെ നമസ്കാര വേളകളിൽ, അതുപോലെ തന്നെ ഇനിയുള്ള നമ്മുടെ സൽപ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ആ സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാനുള്ള തൗഫീഖ് എനിക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യണം. അതെങ്ങനെ സാധിക്കും? ഇൻഷാ അള്ളാഹ് നമുക്ക് വഴിയെ പറയാം. വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, വുജൂഹു യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ, സൂറത്തുൽ ഖിയാമയിലെ വചനമാണ്. നാളെ പരലോകത്ത് വുജൂഹു യൗമഇദിൻ നാദിറ, നാളെ പരലോകത്ത് ചില മുഖങ്ങൾ പ്രസന്നതയുള്ളതായിരിക്കും. ഇലാ റബ്ബിഹാ നാദിറ, അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ദൃഷ്ടി ദൃഷ്ടി തിരിച്ചവരായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനോട് പറയുമ്പോൾ നാളെ പരലോകത്ത് വെച്ച് നമുക്ക് കാണാൻ സാധിക്കും.
നമുക്ക് എല്ലാം നൽകിയ, നമുക്ക് വേണ്ടതെല്ലാം നൽകിയ അള്ളാഹുവിനെ കാണുക എന്ന് പറയുമ്പോൾ എത്ര വലിയ നിഅമത്താണ് പ്രിയമുള്ളവരെ. അതിനുവേണ്ടി നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു പറയുന്ന രംഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണെന്നറിയോ? നാളെ സ്വർഗത്തിൽ വെച്ച് ഒരുപാട് നിഅമത്തുകളുടെ പർദീസകൾ തന്നെ, അനുഗ്രഹങ്ങളുടെ പർദീസകൾ ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗ സ്വർഗാവകാശികളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, തുരീദൂന ശൈഅൻ യസീദുക്കും, നിങ്ങൾക്ക് ഇനി വല്ലതും വർദ്ധിപ്പിച്ചു തരണോ എന്ന് ചോദിക്കുന്നുണ്ട്. അഥവാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാളെ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് നിഅമത്തുകൾ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ആസ്വദിച്ച് അവർ സന്തോഷത്തിലാണ്. അവരേറ്റവും ഭയപ്പെട്ട ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തി അങ്ങനെ അനുഗ്രഹങ്ങൾ ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, ഇനി നിങ്ങൾക്ക് വല്ലതും വർദ്ധിപ്പിച്ചു തരണോ എന്ന് ചോദിക്കുകയാണ്. സ്വർഗാവകാശികൾ പറയുന്ന മറുപടിയുണ്ട്. എന്താണെന്നറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയാണ്, അലം തുബയ്യിദു വുജൂഹന. പടച്ചവനോട് പറയാണ്, അള്ളാഹുവിനോട് പറയാണ്, അലം തുബയ്യിദു വുജൂഹന, അള്ളാഹുവേ നീ ഞങ്ങളുടെ മുഖത്തെ പ്രകാശപൂരിതമാക്കിയില്ലേ? അലം തദ്ഖുൽനൽ ജന്ന, ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചില്ലേ? വതുൻജിനാ മിൻ അദാബിന്നാർ, ഞങ്ങൾ ഏറെ ഭയപ്പെട്ട ആ നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചില്ലേ? ഇനി എന്താണ് ഇനി എന്താണ് ഞങ്ങൾക്കധികം എന്ന് ചോദിക്കുമ്പോ ഫയുക്ഷഫുൽ ഹിജാബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മറക്ക് പിന്നിൽ നിന്നാണ് സ്വർഗാവകാശികളോട് സംസാരിക്കുന്നത്. ആ മറ നീങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാണ്. ഫമാ ഉഅ്തു ശൈഅൻ ഉഹിബ്ബു ഇലൈഹി മിൻ നദ്രിൻ ഇലാ അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടതോടുകൂടി അവർക്ക് മുമ്പ് ലഭിച്ചിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും അവർ മറന്നുപോകും. കാരണം ഏറ്റവും വലിയ അനുഗ്രഹം ഈ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണലായിരിക്കുമെന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, വഹിയ സിയാദ, വഹിയ സിയാദ, അതാണ് അധികമായി ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ. വിശുദ്ധ ഖുർആനിലും ഇതേ പ്രയോഗം സിയാദ, അധികമായി ലഭിക്കുന്നത് എന്ന പ്രയോഗം ഉപയോഗിച്ചതായി കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ കാണാം, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, നല്ല പ്രവർത്തനങ്ങൾ, വിശ്വാസികളായിട്ടുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് രണ്ട് കാര്യങ്ങളാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ഒന്ന് ഹുസ്നയുണ്ട്, അതുപോലെ തന്നെ സിയാദത്തുണ്ട്. എന്താണ് ഹുസ്ന എന്ന് പറഞ്ഞാൽ? ഹുസ്ന എന്ന് പറഞ്ഞാൽ അൽ ജന്ന, സ്വർഗമാണ്. അപ്പോൾ സൽപ്രവർത്തനങ്ങൾ ചെയ്ത ആളുകൾക്ക് സ്വർഗമുണ്ട്, അതുപോലെ തന്നെ സിയാദത്തുണ്ട്. എന്താണ് സിയാദത്ത് എന്ന് പറഞ്ഞാൽ?
അന്നദ്റു ഇലാ വജ്ഹിൽ കരീം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാനുള്ള തൗഫീഖാണ്. ഇതിൽ നമുക്ക് വ്യക്തമാണ്, ഈ ആയത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമുക്ക് നാളെ പാരത്രിക ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുമെന്നത്. വിശുദ്ധ ഖുർആൻ അമ്പതാം അധ്യായം സൂറത്തുൽ ഖാഫിൽ സ്വർഗത്തിലേക്ക് കടക്കുന്ന മലക്കുകൾ പറയുന്ന, സ്വർഗക്കാരോട് മലക്കുകൾ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഉദ്ഖുലൂഹാ ബിസലാം ദാലിക യൗമുൽ ഖുലൂദ്, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ. ഉദ്ഖുലൂഹാ ബിസലാം, സമാധാനത്തോടുകൂടി നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചുകൊള്ളൂ. ദാലിക യൗമുൽ ഖുലൂദ്, ഇത് ശാശ്വതിയുടെ ദിവസമാണ്. ഇനി അങ്ങോട്ട് ശാശ്വതമാണ്, ഇനി അങ്ങോട്ട് ശാശ്വതമാണ്. ഇനി നിങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല, ഇനി അനുഗ്രഹങ്ങളുടെ പറുദീസയാണ് എന്ന് വിശുദ്ധ ഖുർആൻ മലക്കുകൾ അവരോട് പറയുമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ലഹുമ്മാ യശാഊന ഫീഹാ, ആ സ്വർഗ്ഗക്കാരായ ആളുകൾക്ക് ലഹുമ്മാ യശാഊന ഫീഹാ, അവർ ആഗ്രഹിക്കുന്നതെന്തോ അതവർക്കുണ്ട്. എന്താണോ അവരാഗ്രഹിക്കുന്നത് അതവർക്ക് നാളെ സ്വർഗത്തിൽ നാളെ സ്വർഗത്തിൽ അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ വലദൈനാ മസീദ്, അതിനേക്കാൾ എക്സ്ട്രാ അവർക്ക് ഉദ്ദേശിക്കുന്നത്, അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം അവർക്ക് ലഭിക്കും. വലദൈനാ മസീദ്, അതിൽ അധികവും അവർക്ക് ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്താണ് ഈ അധികം ലഭിക്കുക എന്ന് പറഞ്ഞാൽ? അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാനുള്ള തൗഫീഖാണ്. ഈ തൗഫീഖിന് വേണ്ടി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ വേണ്ടി പ്രിയമുള്ളവരെ നമ്മൾ ആഗ്രഹിക്കണം, ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിൽ എങ്ങനെയാണ് അതിനെ സാധിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിൽ നമുക്ക് സൂചിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിക്കണേ എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ആ സ്വർഗത്തിൽ അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൺകുളിർക്കെ കാണാനുള്ള ആ ഒരു ഭാഗ്യം, ആ ഒരു തൗഫീക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടാകും എങ്ങനെയാണ് ഇതിന് സാധിക്കുക എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് അതിന് സാധിക്കുക എന്നത്. വിശുദ്ധ ഖുർആനിലെ പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിലെ ഏറ്റവും അവസാന വചനമായിട്ടുള്ള നൂറ്റി പത്താമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫൽ യഅമൽ അമലൻ സാലിഹ, അവൻ ധാരാളം സൽപ്രവർത്തനങ്ങൾ അവൻ ചെയ്യണമെന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. കേവലം ഫർളുകളല്ല, മറിച്ച് സുന്നത്തുകൾ കൂടി ചെയ്ത് അങ്ങനെ ഫർളും സുന്നത്തും ധാരാളം അമലുകൾ ചെയ്യണം എന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കണ്ടീഷൻ, ഒന്നാമത്തെ കണ്ടീഷൻ ഫൽയഅമൽ അമലൻ സ്വാലിഹ, ധാരാളം സുഹൃതങ്ങൾ, ധാരാളം നന്മകൾ ചെയ്യണം. അതുപോലെ തന്നെ രണ്ടാമത്തെ കണ്ടീഷൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ധാരാളം ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകേണ്ട കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവർക്ക് സമർപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു മുസ്ലിമിന് ഒരിക്കലും യോജിച്ചതല്ല. ഒരു മുസ്ലിമിന് എന്നല്ല, ഒരു മനുഷ്യന് തന്നെ അവൻ്റെ നരകത്തിൽ അവൻ പ്രവേശിക്കും പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആ ശിർക്കിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അർപ്പിക്കേണ്ടത് അത് പ്രാർത്ഥനയാകട്ടെ, അതുപോലെ തന്നെ ഉള്ള എല്ലാ ഇബാദത്തുകളും എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമായിരിക്കണം. ഈ ശിർക്കിനെ, ഏറ്റവും ഗൗരവമായ ഈ ശിർക്കിനെ പണ്ഡിതന്മാർ രണ്ടാക്കിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും വലുതാണ് നമ്മൾ പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തവരോട് അല്ലാത്തവരോട് പ്രാർത്ഥിക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങൾ. രണ്ടാമത്തെ ശിർക്ക് നമ്മളേറെ ഭയപ്പെടേണ്ടതാണ്, അഥവാ ചെറിയ ശിർക്ക്, അശ്ശിർക്കുൽ അസ്ഗർ, ചെറിയ ശിർക്ക് അഥവാ റിയാ, ലോകമാന്യത നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്നതാണ്. നമ്മൾ നമസ്കരിക്കുമ്പോൾ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ നമസ്കാരത്തെ ഒന്ന് നന്നാക്കും. ആ വ്യക്തി, അത് വലിയ ആരെങ്കിലും ആകാം, നമ്മുടെ പിതാവാകാം, അതുപോലെ തന്നെ അത്തരത്തിൽ നമ്മൾ ബഹുമാനിക്കുന്ന ആരെങ്കിലും ആകാം. അവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാക്കി കഴിഞ്ഞാൽ അതിനെയാണ് ഷിർക്കുൽ അസ്ഗർ അഥവാ ചെറിയ ഷിർക്കായി പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്.
അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് ശിർക്കിൻ്റെ ഒരു കണിക പോലും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യണം എന്ന് നമുക്ക് പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ഇന്നകും സതറൗന റബ്ബകും കമാ തറൗന ഹാദാ ലാ തുദാറൂന ഫീ റുഅയതിഹി. നാളെ പരലോകത്ത് വെച്ച് നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഫൈൻ ഇസ്തതഅതും അല്ലാ തഗ്ലബു അലാ സ്വലാത്തിൻ ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള നമസ്കാരത്തെയും സൂര്യൻ അസ്തമിക്കുന്ന സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പുള്ള നമസ്കാരത്തെയും നിങ്ങൾ സൂക്ഷിക്കണം എന്നാണ്. അതിൻ്റെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അഥവാ സുബഹി നമസ്കാരവും അതുപോലെ തന്നെ അസർ ജമാഅത്ത് അസർ നമസ്കാരവും. ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ മുസ്ലിം ഉമ്മത്തിൻ്റെ അവസ്ഥ, പ്രിയമുള്ളവരെ, നമസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇസ്സത്താണ്, മുസ്ലിമിൻ്റെ ഇസ്സത്താണ് പ്രിയമുള്ളവരെ നമസ്കാരം എന്ന് പറഞ്ഞാൽ. നിങ്ങളൊന്ന് ആത്മാർത്ഥമായി ചിന്തിച്ചു നോക്കൂ. ഒരു മുസ്ലിം ആയതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ആത്മാർത്ഥമായി ഇബാദത്തുകൾ ചെയ്യുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരാധിക്കുന്ന നമുക്ക് എന്തൊക്കെയാണ് ഒരു ദിവസം നമുക്ക് നിർബന്ധമായും ചെയ്യാനുള്ളത്? വെറും ഈ കേവലം നമസ്കാരമാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്കുള്ള ബാധ്യതകളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുമായുള്ള സംസാരമാണ്. അതാണ് പ്രിയമുള്ള നമസ്കാരം എന്ന് പറഞ്ഞാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നമസ്കാരത്തിലായിരുന്നു എൻ്റെ കൺകുളിർമ എന്ന്. എന്നാൽ ഇന്ന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്ന ആളുകൾ എന്ന് പറയുന്നവർ നമസ്കാരത്തിന് യാതൊരുവിധ വിലയും കൽപ്പിക്കാത്തതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമസ്കാരത്തെ ചേർത്ത് നിർത്താൻ, നമസ്കാരത്തിൽ യാതൊരുവിധ കോംപ്രമൈസിനും നമ്മൾ തയ്യാറാകാൻ പാടില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജോലിയാണോ തടസ്സം? നമ്മുടെ പഠനമാണോ തടസ്സം? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിലെ പണികളാണോ തടസ്സം? പ്രിയമുള്ളവരെ, ജോലിയാണ് തടസ്സമെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ജോലിയാണ് അവിടെ ബാക്കിയാകാൻ വേണ്ടിയിട്ടാണ്? അമലു സോ അമലുൻ സോലിഹുൻ, സൽക്കർമ്മങ്ങൾ ചെയ്യണം. അതാണ് പ്രിയമുള്ളവർ, അതിലേറ്റവും പ്രധാനപ്പെട്ടതല്ലേ നമസ്കാരം എന്ന് പറഞ്ഞാൽ. ആ നമസ്കാരത്തിന് എങ്ങനെയാണ് ജോലിയുടെ പേര് പറഞ്ഞ് പഠനത്തിൻ്റെ പേര് പറഞ്ഞ് മാറ്റി നിർത്താൻ സാധിക്കുക? എത്ര ഭാരമുള്ള ജോലിയായാലും ശരി, നമസ്കാരം നിർവഹിച്ച് നിങ്ങൾ ആ ജോലിയിലേക്ക് പ്രവേശിച്ചു നോക്ക്, ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ബർക്കത്ത് ലഭിക്കും. ആ ജോലി നിങ്ങൾക്കൊരു എളുപ്പമായി തോന്നും.
ഏത് വിഷയമാകട്ടെ, എന്ത് തന്നെ നിങ്ങൾക്ക് നമസ്കാരത്തിനൊരു തടസ്സമായി നിന്നാലും ആ തടസ്സം അവിടെ നിർത്തി നമ്മൾ നമസ്കരിച്ചാൽ ആ തടസ്സം നമുക്കൊരു എളുപ്പമായി. അത് ഇനി എത്ര വലിയ എക്സാം ആണെങ്കിലും ആ എക്സാമിനുള്ള പഠനവും ആ എക്സാമുമൊക്കെ നമുക്ക് എളുപ്പമാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമസ്കാരത്തിൻ്റെ വിഷയത്തിലും യാതൊരുവിധ കോംപ്രമൈസിനും നമ്മൾ തയ്യാറാകാൻ പാടില്ല. ഈ ഹദീസിൽ പറഞ്ഞത് അസർ നമസ്കാരവും സുബഹി നമസ്കാരവുമാണ് എങ്കിലും എല്ലാ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ പറഞ്ഞ അസറിൻ്റെയും സുബഹിയുടെയും വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കണം. പ്രിയമുള്ളവരെ, ഇന്നിവിടെ ജുമാക്ക് എത്ര ആളുകളാണ്, എന്നാൽ സുബഹിക്ക് ഒരു സഫ്, ഒന്നര സഫ്. എന്തു പറ്റി? എല്ലാവരും ഫ്രീ ആകുന്ന, എല്ലാവർക്കും ഒഴിഞ്ഞ സമയമല്ലേ സുബഹി എന്ന് പറഞ്ഞാൽ. എന്തേ എന്നിട്ട് ആരും പള്ളിയിലേക്ക് വരാത്തത്? അതുകൊണ്ട് പള്ളിയിലേക്ക് വരാൻ, കൃത്യമായി ജമാഅത്തിന് വരാൻ നമുക്ക് സാധിക്കണം. സഹാബത്തൊക്കെ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും, ആരെങ്കിലും പള്ളിയിൽ വന്നിട്ടില്ലെങ്കിൽ അവന് മുനാഫിഖാണ് അല്ലെങ്കിൽ രോഗിയാണ് എന്നാണ് അവരെണ്ണിയിരുന്നത്. ഒന്നെങ്കിൽ മുനാഫിഖാണ് അല്ലെങ്കിൽ രോഗിയാണ്, രണ്ട് കാരണങ്ങളാണ് അവരെണ്ണിയത്. എന്താണ് ഈ മുനാഫിഖ് എന്ന് പറഞ്ഞാൽ? ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് എന്ന് പറഞ്ഞ ആ ടീമാണ് പ്രിയമുള്ളവരെ മുനാഫിഖ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ജമാഅത്തുകളുടെ വിഷയത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചക്കും തയ്യാറാകാൻ പാടില്ല, പ്രത്യേകിച്ച് അസറിൻ്റെയും സുബഹയുടെയും വിഷയത്തിൽ. അസർ നമസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഹാഫിദു അലസ്സലാത്തി വസ്സലാത്തിൽ വുസ്താ, നിങ്ങൾ നമസ്കാരങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം, നമസ്കാരങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. വസ്സലാത്തിൽ വുസ്താ, മധ്യത്തിലുള്ള നമസ്കാരത്തെയും സൂക്ഷിക്കണം. അതിനെ പ്രത്യേകം പറഞ്ഞു, അഥവാ അസർ നമസ്കാരത്തെ പ്രത്യേകം സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും, മൻ തറക സ്വലാത്തുൽ അസ്ർ ഹബിത അമലുഹു, ആരെങ്കിലും അസർ നമസ്കാരം ഉപേക്ഷിച്ചാൽ ഹബിത അമലുഹു, അവൻ്റെ പ്രവർത്തനങ്ങൾ പൊളിഞ്ഞു പോകും. അവൻ ചെയ്ത, അവൻ നാളെ സ്വർഗത്തിലേക്ക് വേണ്ടി ഒരുക്കി വെച്ച എല്ലാ അമലുകളും ഒരു അസർ ഒഴിവാക്കിയതിൻ്റെ പേരിൽ, ഒരു അസർ നമസ്കാരം ഒഴിവാക്കിയതിൻ്റെ പേരിൽ പൊളിഞ്ഞു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങൾ ഒരു അസർ നമസ്കാരം ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ പൊളിഞ്ഞു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാണ്. അതുകൊണ്ട് നമസ്കാരങ്ങളുടെ വിഷയത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചക്കും നമ്മൾ തയ്യാറാകാൻ പാടില്ല. പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ വിഷയം, നമസ്കാരത്തിൻ്റെ വിഷയം ശ്രദ്ധിക്കണം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ പോകാൻ വേണ്ടി നാല് കാര്യങ്ങൾ പഠിപ്പിച്ചപ്പോൾ അതിൽ ഒന്ന് എണ്ണിയത് കൃത്യമായി നമസ്കരിക്കുന്ന സ്ത്രീ എന്നാണ്.
കൃത്യമായി നമസ്കരിക്കണമെന്നാണ് അവരോട് പഠിപ്പിച്ചത്. അതുകൊണ്ട് നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചക്കും നമ്മൾ തയ്യാറാകാൻ പാടില്ല. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരിക്കലും ശിർക്കിൻ്റെ ഒരു കണിക പോലും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല എന്ന് ഉറപ്പാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടതിലും പറഞ്ഞതിലും ഉപരി ജീവിതത്തിൽ പാലിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെയൊക്കെ പള്ളിയിൽ വരുന്ന ദഅവാ പ്രവർത്തനത്തിലൊക്കെ സജീവമാകുന്ന ഒരു പ്രവർത്തകൻ, അദ്ദേഹം അല്പം രോഗം ബാധിച്ച് ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പൂർണ്ണ ശിഫായിനെ പ്രദാനം ചെയ്ത് തിരിച്ച് ദഅവാ പ്രവർത്തനത്തിലൊക്കെ സജീവമാകാനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങൾക്ക് പൂർണ്ണ ശിഫാ പൂർണ്ണ ശിഫായിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.